ബിജെപി ശക്തികേന്ദ്രങ്ങളടങ്ങുന്ന നെല്ലിക്കുഴി ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ ഇക്കുറി ബിജെപി സ്ഥാനാർത്ഥിക്ക് ലഭിച്ചത് 5813 വോട്ട്. ദുർബലമായ പോത്താനിക്കാട് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ ലഭിച്ചത് 5766 വോട്ട്. തെരഞ്ഞെടുപ്പ് ഫലം വന്നതോടെ ബിജെപിയിൽ നേതൃത്വത്തിന് എതിരെ പടയൊരുക്കം ശക്തം. തങ്ങളുടെ ശക്തികേന്ദ്രങ്ങളടങ്ങുന്ന ജില്ലാ പഞ്ചായത്തിന്റെ നെല്ലിക്കുഴി ഡിവിഷനിൽ ബിജെപിക്ക് ലഭിച്ചത് 5813 വോട്ടാണ്. അതേസമയം ദുർബലമായ പോത്താനിക്കാട് ജില്ലാ ഡിവിഷനിൽ ബിജെപി സ്ഥാനാർത്ഥി 5766 വോട്ടും നേടി. തിരഞ്ഞെടുപ്പ് ഫലം വന്നതോടെ ബിജെപി നേതൃത്വത്തിന് എതിരെ പടയൊരുക്കം ഇതോടെ ശക്തമായി. ജില്ലാ പഞ്ചായത്ത് നെല്ലിക്കുഴി ഡിവിഷനിൽ ബിജെപി സ്വന്തം സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രചാരണം നടത്താതിരുന്നത് വിവാദമായതിന് പിന്നാലെയാണ് തിരഞ്ഞെടുപ്പ് ഫലത്തിലും തിരിച്ചടി വ്യക്തമായിരിക്കുന്നത്. നെല്ലിക്കുഴി ഡിവിഷനിൽ സ്ഥാനാർത്ഥിയെ നിർത്തിയത് പ്രഹസനമാണെന്ന് ആരോപിച്ച് പിണ്ടിമന ബ്ലോക്ക് ഡിവിഷനിൽ നിന്നും മത്സരിച്ച ബിജെപി സ്ഥാനാർത്ഥി സനൽ സഹ്യാദ്രി വോട്ടെണ്ണലിന് മുൻപേ തന്നെ രംഗത്ത് വന്നിരുന്നു.
ഈ തെരഞ്ഞെടുപ്പ് വന്നപ്പോഴാണ് നമുക്ക് നേതൃത്വത്തിൽ നിന്ന് വേണ്ടത്ര പിന്തുണ ലഭിക്കാതിരുന്നിട്ടുള്ളത്. മുൻ തെരഞ്ഞെടുപ്പുകളിൽ നമുക്ക് നേതൃത്വപരമായിട്ട് മണ്ഡലത്തിൽ നിന്നും അതായത് ജില്ലയിൽ നിന്നൊക്കെ ഒരു അന്വേഷണമെങ്കിലും ഉണ്ടായിട്ടുണ്ട്. ഈ പ്രാവശ്യം പല വാർഡുകളിലും നമ്മൾ സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ട് അവർക്കെന്ത് സംഭവിച്ചു, അവരെന്ത് വർക്ക് ചെയ്യുന്നു എന്നുള്ള ചിന്ത പോലും അവർക്ക് ഉണ്ടായിട്ടില്ല. അതായത് പഞ്ചായത്ത് സമിതിയാണ് ഇതിനുവേണ്ടി പൂർണ്ണമായിട്ട് ഓടി നടന്ന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുള്ളത്. നമ്മൾ നിർബന്ധിച്ച് ആണ് പലരെയും നിർത്തിയിട്ടുള്ളത്. പലരും കൂലിപ്പണി ചെയ്ത് നടക്കണവരെയൊക്കെ പിടിച്ചു നിർത്തി, സ്ത്രീകൾ ഓരോ ജോലിയായിട്ട് പോകണം, കടകളിൽ പോകണം, അങ്ങനെയുള്ളവരെയൊക്കെ പിടിച്ചു നിർത്തിയിട്ട് നമ്മളെ അവരെ വഴിയാധാരാക്കാൻ പാടില്ലല്ലോ.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പിണ്ടിമന, നെല്ലിക്കുഴി പഞ്ചായത്തുകളിൽ നിന്നും നാല് വാർഡ് മെമ്പർമാരെയാണ് ബിജെപിക്ക് ലഭിച്ചത്. എന്നാൽ ഇക്കുറി നെല്ലിക്കുഴി, പിണ്ടിമന, കോട്ടപ്പടി എന്നീ പഞ്ചായത്തുകളടങ്ങിയ നെല്ലിക്കുഴി ഡിവിഷനിലെ ബിജെപി സ്ഥാനാർത്ഥി അനിൽ ഞാളുമഠത്തിന് ലഭിച്ചത് 5813 വോട്ടുകളാണ്. കോതമംഗലം താലൂക്കിലെ ബിജെപി ശക്തി കേന്ദ്രങ്ങളെല്ലാം തന്നെ നെല്ലിക്കുഴി ജില്ലാ ഡിവിഷന് കീഴിലാണ് ഉള്ളത്. ഇതുകൂടാതെ നിരവധി വാർഡുകളിൽ ബിജെപി രണ്ടാം സ്ഥാനത്തും എത്തിയിട്ടുണ്ട്. ഇവിടെ ഒന്നും തന്നെ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥിക്ക് വേണ്ടി കാര്യമായ പ്രചാരണം നടത്തിയിരുന്നില്ല. ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥിയുടെ അഭ്യർത്ഥന പോലും പല വാർഡുകളിലും എത്തിയിട്ടില്ല എന്നാണ് വാർഡ് കമ്മിറ്റികളുടെ ആരോപണം. ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥിയുടെ പ്രചാരണമോ വാഹനജാഥയോ നടക്കാത്തത് ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥികളെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവുമധികം ബാധിച്ചത്. ബിജെപിക്ക് നിർണായക ശക്തിയുള്ള ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകളായ ചെറുവട്ടൂർ, ഇളമ്പ്ര, നെല്ലിക്കുഴി, പിണ്ടിമന, കോട്ടപ്പടി ഇവയെല്ലാം ജില്ലാ പഞ്ചായത്തിലെ നെല്ലിക്കുഴി ഡിവിഷന് കീഴിലാണ് വരുന്നത്. News desk, KCV news.